ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അരവിന്ദാക്ഷൻ. നിങ്ങളെ ഏവരെയും നമ്മുടെ ചാനലായ Aravi's Easy Learning സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം കണക്കിലെ അഭാജ്യ സംഖ്യകൾ ആണ്. അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ്. ഈ അഭാജ്യ സംഖ്യകളായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം സാധാരണയായിട്ട് എല്ലാ PSC പരീക്ഷകൾക്കും വരാറുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ്, ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ്. അപ്പോൾ നമുക്ക് എണ്ണൽ സംഖ്യകൾ ഒന്ന് മുതൽക്കുള്ള എണ്ണൽ സംഖ്യകൾ നോക്കാം. ഒന്ന് എന്ന എണ്ണൽ സംഖ്യ നമ്മളിപ്പോൾ പരിഗണിക്കുന്നില്ല തൽക്കാലം, അതെന്താണെന്ന് നമുക്ക് അവസാനം പറയാം. രണ്ട് എന്ന എണ്ണൽ സംഖ്യ, രണ്ടിനെ നമുക്ക് ഏതൊക്കെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതാം? 1 × 2 2. രണ്ടിനെ നമുക്ക് 1 × 2 എന്ന് എഴുതാം. വേറെ വല്ല സംഖ്യകൾ ഗുണിച്ചാൽ 2 കിട്ടുമോ? കിട്ടില്ല. അതുപോലെ മൂന്നിനെ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ കിട്ടും? 1ഉം 3ഉം. 1 × 3 3. 3 എന്ന് പറഞ്ഞാൽ 1 × 3 3ആണ്. വേറെ ഏത് സംഖ്യ ഗുണിച്ചാലും 3 കിട്ടില്ല. നാലിനെ നമുക്ക് 1 × 4 ഗുണിച്ചാൽ 4 കിട്ടും. 2 × 2 ഗുണിച്ചാൽ 4 കിട്ടും. അപ്പം നാലിനെ എങ്ങനെ എഴുതാം? 1 × 4 എന്ന് എഴുതാം, 2 × 2 എന്ന് എഴുതാം. അതുപോലെ 5, അഞ്ചിനെ 1 × 5 എന്ന് എഴുതാൻ പറ്റുള്ളൂ. വേറെ ഏത് സംഖ്യ ഗുണിച്ചാലും 5 കിട്ടില്ല. അപ്പം അഞ്ചിനെ നമുക്ക് 1 × 5 എന്ന് എഴുതാം. ആറിനെ നമുക്ക് 1 × 6 എന്ന് എഴുതാം, 2 × 3 എന്ന് എഴുതാം. ആറിനെ 1 × 6 2 × 3 എന്ന് എഴുതാം. ഏഴിനെ 1 × 7 മാത്രമേ പറ്റുള്ളൂ. വേറെ ഏത് സംഖ്യ ഗുണിച്ചാലും 7 കിട്ടില്ല. അപ്പോൾ ഏഴിനെ 1 × 7 എന്ന് എഴുതാം. എട്ടിനെ 1 × 8 എന്ന് എഴുതാം. പിന്നെ ഏതാ? 2 × 4. 1 × 8 2 × 4. ഒൻപതിനെ നമുക്ക് 1 × 9 എഴുതാം, 3 × 3 എഴുതാം. ഒൻപതിനെ 1 × 9 എന്ന് എഴുതാം, 3 × 3 എന്ന് എഴുതാം. പത്തിനെ 1 × 10 2 × 5. പത്തിനെ 1 × 10 2 × 5. അങ്ങനെ 1 × 11. പന്ത്രണ്ടിനെ 1 × 12 2 × 6 3 × 4. മൂന്ന് തരത്തിൽ എഴുതാം. പന്ത്രണ്ടിനെ 1 × 12 2 × 6 3 × 4. 1 × 13. ഇനി നമുക്ക് ഈ അപ്പം രണ്ടിനെ 1 × 2 എന്ന് എഴുതിയല്ലോ. ഈ ഒന്നിനെയും രണ്ടിനെയും രണ്ടിൻ്റെ ഫാക്ടേഴ്സ് എന്ന് പറയും. രണ്ടിൻ്റെ ഘടകങ്ങളാണ് ഒന്നും രണ്ടും. രണ്ടിൻ്റെ ഘടകങ്ങൾ 1 2. മൂന്നിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെ? 1 3. നാലിൻ്റെ ഘടകങ്ങൾ 1 4 2. 2 2 തവണ എഴുതണ്ട കേട്ടോ. 1 4 2 1 4 2. അഞ്ചിൻ്റെ ഘടകങ്ങൾ 1 5. ആറിൻ്റെ ഘടകങ്ങൾ 1 6 2 3 1 6 2 3. ഏഴിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെ? 1ഉം 7ഉം. എട്ടിൻ്റെ ഘടകങ്ങൾ 1 8 2 4 1 8 2 4. ഒൻപതിൻ്റെ ഘടകങ്ങൾ 1 9 3 1 9 3. പത്തിൻ്റെ ഘടകങ്ങൾ 1 10 2 5 1 10 2 5. പതിനൊന്നിൻ്റെ ഘടകങ്ങൾ 1 11 1 11. നമുക്ക് ഈ 2, 3, 5, 7, 11 ഈ സംഖ്യകൾ നോക്കുക. ഈ രണ്ടിന് ഒന്നും രണ്ടും, അതായത് ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. രണ്ടിന് ഒന്നും രണ്ടും മാത്രമേ ഘടകങ്ങൾ, ഒന്നും അതേ സംഖ്യയും മാത്രം. മൂന്നിനോ ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. അഞ്ചിനോ ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. ഏഴിനോ ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് 11-നോ ഒന്നും 11-ഉം ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. അപ്പോൾ ഈ കാണിച്ച സംഖ്യകൾക്കൊക്കെ ഒന്നും അതേ സംഖ്യയും മാത്രമേ ഫാക്ടേഴ്സ് ഉള്ളൂ, ഒന്നും അതേ സംഖ്യയും മാത്രമേ ഘടകങ്ങളുള്ളൂ. ഈ സംഖ്യകളെയാണ് നമ്മൾ പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ അഭാജ്യ സംഖ്യകൾ എന്താ? ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യയും ഒന്നും മാത്രമേ ഘടകങ്ങൾ ഉള്ളൂ എങ്കിൽ ആ സംഖ്യയെ നമ്മൾ അഭാജ്യ സംഖ്യകൾ പറയും. അപ്പോൾ ഇതിൽ 2 പ്രൈം നമ്പറാണ്, 3 പ്രൈം നമ്പറാണ്, പിന്നെ 5 പ്രൈം നമ്പറാണ്, 7 പ്രൈം നമ്പറാണ്, അടുത്തത് 11 പ്രൈം നമ്പറാണ്. അപ്പോൾ ഇതാണ് പ്രൈം നമ്പേഴ്സ്. ഇതല്ലാത്ത മറ്റ് സംഖ്യകളെ നമ്മൾ ഭാജ്യ സംഖ്യകൾ. അഭാജ്യം പറഞ്ഞാൽ വിഭജിക്കാൻ പറ്റാത്തത്, അതായത് ഒന്നും ആ സംഖ്യ കൊണ്ട് മാത്രമേ ഗുണിച്ചെഴുതാൻ പറ്റുള്ളൂ. ഇതൊഴികെ ബാക്കി സംഖ്യകളെ നമ്മളെന്ത് പറയും? ഭാജ്യ സംഖ്യകൾ, അതായത് കോമ്പോസിറ്റ് നമ്പേഴ്സ് പറയും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള സംഖ്യകൾ, അതായത് 4, 6, 8, 9 ഇങ്ങനെയുള്ള സംഖ്യകളെ നമ്മളെന്ത് പറയും? ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന്. അപ്പോൾ നമ്മൾ ഒന്ന് എന്ന എണ്ണൽ സംഖ്യയുടെ കാര്യം അവസാനം പറയാൻ പറഞ്ഞിരുന്നു. ഒന്നിനെ ഭാജ്യസംഖ്യയായിട്ടോ അഭാജ്യസംഖ്യയായിട്ടോ കണക്കാക്കുന്നില്ല. ഒന്ന് ഭാജ്യസംഖ്യകളുടെ കൂട്ടത്തിലും അഭാജ്യസംഖ്യകളുടെ കൂട്ടത്തിലും ഉൾപ്പെടുന്നില്ല. ഭാജ്യസംഖ്യകളും അഭാജ്യസംഖ്യകളും തുടങ്ങുന്നത് രണ്ടിൽ നിന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വിഷയം മനസ്സിലായി എന്ന് കരുതുന്നു. ക്ലാസ്സിൽ ഇത്ര നേരം ക്ഷമയോടെ ഇരുന്ന നിങ്ങൾക്ക് നന്ദി പറയുന്നു. Thank you, bye, see you.